എൻ്റെ അഭിമാനം ആരുടെ മുന്നിലും ഞാൻ പണയം വെക്കില്ല, അങ്ങനത്തെ ഒരു സാഹചര്യം എനിക്ക് വരല്ലേ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കേൾക്കാൻ കഴിയും. അഭിമാനം പണയം വെക്കുക, അഭിമാനം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരാളുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കുക, അവൻ്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുക, അല്ലെങ്കിൽ അവൻ്റെ അഭിമാനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് മാന്യന്മാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെ അഭിമാനം നഷ്ടപ്പെടാതിരിക്കാൻ, ഒരാളുടെ മുന്നിലും അഭിമാനം പണയം വെക്കാതിരിക്കാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഒരു നാമമുണ്ട്, യാ Azeezu എന്ന നാമം. ആ നാമം അറുന്നൂറ്റി അമ്പത്തി എട്ട് പ്രാവശ്യം ദിവസവും പതിവാക്കി വരികയാണെങ്കിൽ ഒരാളുടെ മുന്നിലും പോയി തലകുനിക്കേണ്ട ഒരു സാഹചര്യം വരില്ല. ആത്മാഭിമാനത്തോടുകൂടി, അന്തസ്സോടുകൂടി, അഭിമാനത്തോടുകൂടി ജീവിക്കാൻ ഉള്ള വഴികളും സാഹചര്യങ്ങളും പടച്ച റബ്ബ് നമുക്ക് ഒരുക്കി തരും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും നല്ല മനസമാധാനവും നല്ല അഭിമാനവും അന്തസ്സും നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. ഒരാൾ ആ അന്തസ്സും അഭിമാനമൊക്കെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ നാൽപ്പത് ദിവസം നാൽപ്പത് തവണ യാ Azeezu യാ അള്ളാഹ് എന്ന മഹത്തായ ആ നാമം, ഇസ്മ, അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠമായ ഇസ്മ പതിവാക്കുകയാണെങ്കിൽ നല്ല ആത്മാഭിമാനവും അന്തസ്സും നാൽപ്പത് ദിവസം നാൽപ്പത് തവണ പതിവാക്കുന്നവർക്കുണ്ടായി കിട്ടും. അള്ളാഹു നമുക്ക് ആ അഭിമാനവും അന്തസ്സും വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾ, ശ്രേഷ്ഠമായ പുണ്യമായ നാമങ്ങൾ, ആ നാമങ്ങളുടെ മഹത്വങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നാമങ്ങൾ ചെല്ലുമ്പോൾ വലിയ സ്ഥാനത്തേക്ക് നമുക്ക് പടിപടിയായി ഉയരാൻ പറ്റും. ഈ നാമങ്ങളൊക്കെ ചൊല്ലിയിട്ട് ധാരാളം ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, കുഞ്ഞുമക്കളടക്കം സന്തോഷം അറിയിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഉസ്താദ് പറഞ്ഞ നാമങ്ങളെല്ലാം ഞങ്ങൾ കേൾക്കുകയും അത് ചെല്ലുകയും അതിൻ്റെ ഓരോ മഹത്വങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾ ഇത്ര നാളും അള്ളാഹുവിൻ്റെ നാമങ്ങൾ ചൊല്ലിയപ്പോൾ ഇത്രയും പവറും ശ്രേഷ്ഠതയും ഇതിനുണ്ട് എന്ന് വേണ്ട രൂപത്തിൽ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോൾ അൽഹംദുലില്ലാ ഇത് ഞങ്ങൾക്ക് കുറേ ഉപകാരമായി, അതിൻ്റെ രൂപം മനസ്സിലായി. ഇൻഷാ അല്ലാഹ് ഈ രൂപത്തിൽ ഞങ്ങൾ ചെല്ലും എന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെ ജീവിതത്തിൽ ഈ നാമങ്ങൾക്കൊക്കെ പറഞ്ഞ എല്ലാ മഹത്വവും എല്ലാ അതിൻ്റെ പുണ്യവും അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ വീഡിയോ ഒക്കെ എല്ലാ ദിവസവും കാണുന്നവരുണ്ട്, പ്രാർത്ഥിക്കാൻ പറയുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. സാമ്പത്തികമായ ഉയർച്ച ലഭിക്കേണ്ടവർ നാൽപ്പത് ദിവസം ജീവിതത്തിൽ അത് പതിവാക്കുകയാണെങ്കിൽ, നാൽപ്പത് പ്രാവശ്യം പതിവാക്കുകയാണെങ്കിൽ ഐശ്വര്യവും അഭിമാനവും അന്തസ്സൊക്കെ ഉയരുന്നത് പോലെ സാമ്പത്തികമായി വലിയ ഉയർച്ചയിലേക്ക് അള്ളാഹു താല എത്തിച്ചു കൊടുക്കും. ഒരാളിനി നാനൂറ്റി ഒന്ന് പ്രാവശ്യം സുബഹിക്ക് ശേഷം പതിവാക്കുകയാണെങ്കിൽ പ്രത്യേകമായ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാനും അവന് അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കാനും കാരണം അള്ളാഹുവിൻ്റെ മഹത്തായ ഈ നാമം ഒരാൾ ദിവസവും നാനൂറ്റൊന്ന് പ്രാവശ്യം വീതം സുബഹി നിസ്കരിച്ച് അത് പതിവാക്കി വരികയാണെങ്കിൽ അവൻ എല്ലാ മേഖലയിലും അള്ളാഹു ഉയർച്ച കൊടുക്കുകയും അവൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ വർദ്ധിക്കാൻ ഈ ഇസ്മ കാരണമാവും. അള്ളാഹു നമുക്ക് ധാരാളം അനുഗ്രഹവും ബറക്കത്തും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കൊരു പരിഗണന കിട്ടണമെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്താണെങ്കിലും വീട്ടിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിലാണെങ്കിലും എല്ലാവരുടെയും ഒരു ആദരവും ബഹുമാനവും ഒക്കെ നമുക്ക് ലഭിക്കാൻ, അതുപോലെ അധികാരികളുടെ ദ്രോഹങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഈ നാമം ധാരാളം വർദ്ധിപ്പിക്കുന്നത് വലിയ ബറക്കത്തുണ്ടാവാനും ഐശ്വര്യം ഉണ്ടാവാനും വലിയ അഭിമാനം ഉണ്ടാവാനും കാരണമാകും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. ശത്രുദോഷത്തിൻ്റെ ഒരു ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇസ്മാണ് അള്ളാഹുവിൻ്റെ ഈ ശ്രേഷ്ഠമായ നാമം. ഈ നാമം ഒരാൾ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പ്രാവശ്യം ഒറ്റയ്ക്ക് ഒരു റൂമിലിരുന്നിട്ട് ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഒലോടുകൂടി ആയിരിക്കണം. മറ്റാരും ഇല്ലാത്ത സമയത്ത് ഒറ്റയ്ക്കിരുന്ന് ഈ നാമം ചൊല്ലിക്കൊണ്ടിരുന്നാൽ ശത്രുക്കൾ ഒരുക്കുന്ന എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടാൻ അവന് കഴിയും. ശത്രുക്കൾ എന്തൊക്കെ കെണിവലകൾ ഒരുക്കിയാലും ഒരൊറ്റ ഇടങ്ങേറും അവരുടെ ഒരു കുതന്ത്രങ്ങളും ഈ നാമം ചെല്ലുന്നവന് അള്ളാഹു ഏൽക്കേണ്ടി വരില്ല. അവനെ അഭിമാനവും അവൻ്റെ അന്തസ്സും കാത്തു സൂക്ഷിച്ച് അവരുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അവരുടെ കെണിവലകളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടാനുള്ള വഴികൾ അള്ളാഹു അവന് തുറന്നു കൊടുക്കും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തിന് കാവൽ നിന്ന് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം ആളുകൾ നമ്മളെ സമീപിക്കുന്നവർ, ഇവിടെ വരുന്നവർ, ഫോണിലൂടെ വിളിച്ച് വിശേഷങ്ങൾ പറയുന്നവർ, സംസാരത്തിനിടയിൽ പറയുന്നൊരു വിഷയമാണ് ശത്രുക്കളുടെ ഭാഗത്തുനിന്ന് വലിയ ഉപദ്രവങ്ങൾ. അത് കുടുംബത്തിൽ നിന്നും അതുപോലെ നാട്ടിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ശത്രുത ഉണ്ടാവുന്നു. ജോലി സ്ഥലത്ത് പല സ്ഥലങ്ങളിൽ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ വരുന്നു. അതിൽ നിന്ന് രക്ഷ നേടാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വളരെ ചെയ്യാൻ പറ്റുന്ന, അവർക്ക് ആ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു നാമമാണ് അള്ളാഹുവിൻ്റെ മഹത്തായ അസീസ് എന്ന നാമം. അത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പ്രാവശ്യം ഒതു എടുത്ത് ഒറ്റയ്ക്കിരുന്ന് റൂമിൽ ചെല്ലുക. അങ്ങനെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് കിട്ടാനും എല്ലാ മേഖലയിലും പുരോഗതി കിട്ടാനും പ്രധാനപ്പെട്ട അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറാനും ഏറ്റവും പ്രധാനപ്പെട്ടത് ശത്രുക്കൾ ഒരുക്കുന്ന എന്തൊക്കെ കുതറ കുതന്ത്രങ്ങളുണ്ടോ, അവരൊരുക്കുന്ന എന്തൊക്കെ കെണിവലകളുണ്ടോ, അതിൽ നിന്നൊക്കെ അത്ഭുതകരമായി രക്ഷപ്പെടാൻ ഈ നാമം വളരെ ഉപകാരമുള്ളതാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാനും ചെല്ലാനും അത് മുഖേന വലിയ അഭിമാനവും വലിയ പുരോഗതിയും അള്ളാഹു നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം ആളുകൾ പ്രാർത്ഥന കൊണ്ട് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എല്ലാ ദിവസവും ഇർഷാദ് എന്ന നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഇവിടെ വെച്ച് നടക്കുന്ന മഹത്തായ അള്ളാഹുവിന്റെ നാമങ്ങൾ ചൊല്ലിയുള്ള അസ്മാ ഉൽ ഹുസ്ന, മഹാന്മാരായ ബദരീങ്ങളുടെ നാമങ്ങൾ ചൊല്ലിയുള്ള അസ്മാ ഉൽ ബദർ, അതൊക്കെ കൃത്യമായി ചെല്ലുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഗ്രൂപ്പിലുള്ളവരുണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്, മജ്‌ലിസുകളിലുള്ളവർ എല്ലാ ദിവസവും സലാത്തുകളൊക്കെ ചൊല്ലി എല്ലാ വ്യാഴാഴ്ചയും അതിൻ്റെ എണ്ണം അറിയിക്കുന്നവരുണ്ട്. അതുപോലെ നമ്മൾ ഓരോ ദിവസവും ചെല്ലാൻ പറയുന്ന നാമങ്ങൾ, മജ്‌ലിസിൽ ഓരോ ദിവസവും ഓരോ ഇസ്മുകൾ അതിൻ്റെ മഹത്വം പറഞ്ഞിട്ട് ചെല്ലാൻ പറയുമ്പോൾ അത് ചെല്ലുകയും അതിൻ്റെ എണ്ണം അറിയിക്കുകയും പ്രത്യേകം പ്രാർത്ഥിക്കണേന്ന് നമ്മുടെ സദസ്സുകളിലൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. റഹ്മാൻ എല്ലാവർക്കും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ഈ സ്ഥാപനത്തിലെ മക്കൾക്ക് ഭക്ഷണം നൽകുന്നവർ, വസ്ത്രം നൽകുന്നവർ, നേർച്ചകൾ നൽകുന്നവർ, സംഭാവനകൾ നൽകുന്നവർ, ഇവിടുത്തെ വ്യത്യസ്ത വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, ഇവിടുത്തെ മജ്‌ലിസുകളിൽ പങ്കെടുക്കുന്നവർ, ഇവിടെ മക്കളെ പറഞ്ഞയച്ച് രക്ഷിതാക്കൾ പറഞ്ഞയച്ച രക്ഷിതാക്കൾ, അതുപോലെ ഇതിൻ്റെ ഖൈറിൻ്റെ വഴിയിൽ ആരൊക്കെ സഹായിക്കുന്നവരുണ്ടോ, സഹകരിക്കുന്നവരുണ്ടോ, പ്രവർത്തിക്കുന്നവരുണ്ടോ, അവർക്കൊക്കെ അള്ളീമായ റബ്ബ് നീ വലിയ ബർക്കത്ത് ചെയ്യണേ അല്ലാ, മനസമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, എല്ലാ ഷർറുകളിൽ നിന്ന് ഉപദ്രവങ്ങളിൽ നിന്ന് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.